ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ നമ്മൾ സാധാരണ ബഹുജനം പലവിധം എന്ന് പറയുന്ന പോലെ തന്നെ മനുഷ്യന്മാരല്ലേ അല്ലേ, പല രീതിയിലും പല സ്വഭാവത്തിലും വ്യത്യാസമായിരിക്കും ഓരോരുത്തരും അല്ലേ. ചിലപ്പോൾ ഒരമ്മയും മക്കളാണെങ്കിൽ പോലും, അല്ലെങ്കിൽ ഒരമ്മയ്ക്ക് പിറന്ന സഹോദരങ്ങളാണെങ്കിൽ പോലും പല രീതിയിലും പല സ്വഭാവത്തിലായിരിക്കും അല്ലേ. അപ്പോൾ നമ്മൾ ഒരു നമ്മുടെ കുട്ടികളെ വളർത്തി വലുതാക്കി അവരെ ഓരോ കാര്യങ്ങളും നമ്മൾ അവരോട് അത് ചെയ്യരുത് ഇത് ചെയ്യരുത് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അവൾ അവർ വളർന്ന് വലുതായി വന്നു കഴിഞ്ഞാൽ അപ്പം നമ്മൾ പറയുന്നതൊന്നും ചിലപ്പോൾ കേട്ടോളണമെന്നില്ല അല്ലേ. അപ്പം നല്ല രീതിയിൽ എത്ര നമ്മൾ നല്ല അച്ചടക്കമായിട്ടും ചിട്ടയായിട്ടൊക്കെ വളർത്തി കൊണ്ടുവന്നാലും അങ്ങനെ നാശമായി പോകുന്നവരുണ്ട്, അല്ലാത്തവരുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഒരു വീട്ടിൽ ഒന്നോ രണ്ടോ പേരോ അല്ലെങ്കിൽ ഒന്നിലധികം പേരുണ്ടെന്നുണ്ടെങ്കിലും എല്ലാവരും സഹകരിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന പോലെ തന്നെ അതിലൊന്നും ഉൾപ്പെടാത്തവരും ഉണ്ടാവും അല്ലേ. അപ്പോൾ ഒരു കുടുംബമായാലും അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്ഷിപ്പാണെങ്കിലും എല്ലാറ്റിനും നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിശ്വാസവും സ്നേഹവും കരുതലും ഒക്കെ കൊടുത്താൽ തന്നെയാണ് പരസ്പരം ഒരു ഇതാവുള്ളൂ. അല്ലാതെ ഒരാൾ മാത്രം എല്ലാറ്റിനും സഹകരിക്കുക, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ എല്ലാ ബുദ്ധിമുട്ടുകളും സഹിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർ അവരവരുടെ കാര്യങ്ങൾ മാത്രം ചെയ്ത് ജീവിക്കുമ്പോൾ അത് ആർക്കും ചിലപ്പോൾ എത്രമാത്രം നന്മ മരമാണെങ്കിൽ പോലും അത് ഒന്ന് ഒന്ന് ഒരു ഒരിക്കലെങ്കിലും മനസ്സുകൊണ്ട് നമ്മൾ ചിന്തിക്കാതിരിക്കില്ല അല്ലേ. അപ്പം അതുപോലുള്ള വ്യക്തികളുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഒരു കുടുംബത്തിലാണെങ്കിൽ പോലും അതുപോലുള്ള വ്യക്തികളുണ്ട് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ചിലവരെന്ത് ചിന്തിക്കും, മറ്റുള്ളവരുടെ ഭക്ഷണം അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലും ഭക്ഷണം തയ്യാറാക്കി അവരുടെ കാര്യങ്ങളെല്ലാം യഥാസമയം നോക്കി അതെല്ലാം കൊടുത്ത് അതിൽ സന്തോഷം കണ്ടെത്തുന്നവരുണ്ട് കേട്ടോ. അതിപ്പോൾ ഒരമ്മയാണെങ്കിലും അല്ലെങ്കിൽ ആ വീട്ടിലിപ്പോൾ അമ്മ ഇല്ലാത്ത വീട്ടിൽ സഹോദരങ്ങളും സഹോദര ഭാര്യമാരും ഒന്നിച്ച് താമസിക്കുന്നവരുണ്ടായിരിക്കുമല്ലോ. അപ്പം അങ്ങനെ ഉള്ള ഒരു മൂത്ത സഹോദരൻ്റെ ഭാര്യയാണെങ്കിലും അങ്ങനെ ചെയ്ത് കൊടുക്കുന്നവരും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുക്കുക വെച്ചാൽ അങ്ങനെയുള്ള ഒരാൾ ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ നമ്മുടെ സ്വന്തം കാര്യങ്ങൾ നോക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി എല്ലാം. അപ്പോൾ പറയും ഇന്നത്തെ സമൂഹത്തിൽ അങ്ങനെ കാണില്ല എന്ന് ഉണ്ട്. അങ്ങനെ ഇന്നത്തെ സമൂഹത്തിലും അങ്ങനെ സംഭവിക്കുന്നവരുണ്ട് കേട്ടോ. എപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി വിട്ടുകൊടുക്കുകയും മറ്റുള്ളവർക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നവർ എന്നും ജീവിതാവസാനം വരെ അത് മാത്രമേ അവർക്ക് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഒരിക്കലും അവർക്കതൊന്നും മാറ്റം ഉണ്ടാവില്ല, അത് വേറെ കാര്യം. അപ്പം അങ്ങനെ മറ്റുള്ളവർ ഈ ഒരു വ്യക്തി ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ അതിൽ സന്തോഷം കണ്ടെത്തിയിട്ട് ഈ വ്യക്തി ചെയ്ത് കൊടുക്കുകയാണ്. പക്ഷെ മറ്റുള്ളവർ ആ വ്യക്തിയെ ആ നന്നായിട്ടുണ്ട്, അല്ലെങ്കിൽ അവരോടെല്ലാം ചേച്ചി ചെയ്താൽ അങ്ങനെയാണ്, അല്ലെങ്കിൽ അമ്മ ചെയ്താൽ അങ്ങനെയാണെന്ന് പറയുമ്പോൾ അതിൽ ഈ വ്യക്തി സന്തോഷം കണ്ടെത്തി എല്ലാവർക്കും ചെയ്ത് കൊടുക്കുമ്പോൾ മറ്റുള്ളവർ അതേ രൂപത്തിൽ തുടർന്ന് പോകുന്നവരും ഉണ്ട് കേട്ടോ. പിന്നെ എന്തൊക്കെ വന്നാലും ഏതൊക്കെ വന്നാലും അല്ലെങ്കിൽ എന്തെന്നെ അവിടെ മതികും തട്ടും മറഞ്ഞോട്ടെ, അല്ലെങ്കിൽ പണ്ടുള്ളവർ പറയും കുന്ന് കുലുങ്ങിയാലും എന്ന് പറയും. അതുപോലെ എന്തന്നെ ആയിക്കോട്ടെ, ഞാനിങ്ങനെ തന്നെ ചെയ്യുള്ളൂ, ഞാനിങ്ങനെ തന്നെ പ്രവർത്തിക്കൂ എന്ന് ചിന്തിക്കുന്നവരും ഉണ്ട് കേട്ടോ. അവർക്ക് എന്തൊക്കെ മറ്റൊരു വ്യക്തി കടന്ന് കഷ്ടപ്പെടുന്നത് കണ്ടാലും അവർ അവരുടെ കാര്യങ്ങൾ മാത്രം നോക്കി, അവരുടെ സൗകര്യങ്ങളും അവരുടെ സുഖങ്ങളും മാത്രം നോക്കി ജീവിക്കുന്നവരും ഉണ്ട് കേട്ടോ. അപ്പം നമ്മുടെയൊക്കെ ചുറ്റുവട്ടത്ത് അല്ലെങ്കിൽ നമ്മൾ അറിയപ്പെടുന്ന എവിടെയെങ്കിലും അല്ലെങ്കിൽ ചിലപ്പോൾ ചില വീടുകളിലും ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇപ്പം ഇനി ഒരു ഫുഡിൻ്റെ കാര്യം പറയാച്ചാൽ തന്നെ ഭക്ഷണം കഴിക്കുക, ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കുക, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിലത്തെ ഓരോരോ പണികളായി ചെയ്യുക, അതൊക്കെ കഴിഞ്ഞാൽ എല്ലാവർക്കും റെസ്റ്റ് എടുക്കണമെന്നും അതുപോലെ തന്നെ കാര്യങ്ങൾ വേണമെന്നുള്ളത് ആഗ്രഹം ഉണ്ടാവും. പക്ഷെ പലപ്പോഴും പ്രാഥമിക കാര്യങ്ങൾ പോലും നിർവഹിക്കാൻ പറ്റാതെ അങ്ങനെ നമുക്ക് കാര്യങ്ങൾ ചെയ്ത് കൊടുക്കേണ്ട ഒരവസ്ഥ ചിലർക്കുണ്ട്. അപ്പോൾ ആ അവസ്ഥ ചിലർക്കുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ആളില്ലെങ്കിലും ആ വീട് അല്ലെങ്കിൽ ആ കുടുംബം ജീവിച്ചു പോവും, ജീവിച്ചു പോവില്ല എന്നുള്ളതല്ല, പക്ഷേ അങ്ങനെ സംഭവിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ കാഴ്ചയിൽ കാണുന്നത് കൊണ്ടാണ് ഞാനിത് നിങ്ങളായിട്ട് പങ്കുവച്ചത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ വീട്ടിലത്തെ കാര്യങ്ങളെന്ന് പറഞ്ഞു, നമ്മൾ ഭക്ഷണമായിക്കോട്ടെ, അടുക്കൽ തുടക്കൽ, അതുപോലെ പാത്രങ്ങൾ കഴുകൽ, തിരുമ്പൽ, അങ്ങനെയല്ലേ. അപ്പോൾ നമ്മൾ ഓരോന്നും ഓരോന്നിനും ഓരോ ചിട്ടയായിട്ട് ഇന്നത് കഴിഞ്ഞാൽ ഇന്നത് ചെയ്യാം, ഇന്നത് മാത്രം, അല്ലെങ്കിൽ ഇന്ന രീതിയിൽ ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് ഓരോന്നോരോന്ന് കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഒന്ന് കഴിഞ്ഞാൽ ഒന്നായിട്ട് ഒരുപാട് പണികളുണ്ടാവും, അല്ലെങ്കിൽ ചെയ്ത് തീർക്കാനായിട്ടുണ്ടാവും. ചിലപ്പോൾ നമുക്കത് മറ്റൊരാളോട് പറയാൻ പറ്റാ, അല്ലെങ്കിൽ പറയാൻ പറ്റാത്ത വെച്ചാൽ നമ്മൾ ഇന്നത് ചെയ്യാം എന്നുള്ളത് ചിന്തിച്ചു, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒന്ന് കഴിഞ്ഞാൽ ഒന്നും ചിന്തിക്കുമ്പോൾ അത് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റില്ല, കണ്ട് ചെയ്യാൻ തന്നെ പറ്റുള്ളൂ. അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടാവും കേട്ടോ. അപ്പോൾ ചുരുക്കം ചെറിയൊരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ രാത്രി ഊണൊക്കെ കഴിഞ്ഞു എല്ലാവരും ഭക്ഷണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പാത്രങ്ങളൊക്കെ ഒഴിവാക്കി, അല്ലെങ്കിൽ ചോറ് ബാക്കിയുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വെള്ളമൊഴിച്ച് ഫ്രിഡ്ജിലേക്ക് വെച്ചു, ആ പാത്രം നമ്മൾ കഴുകാനായിട്ട് ഒപ്പം കഴുകി വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല അല്ലേ. അപ്പോൾ ചിലവരെന്ത് ചെയ്യും, ചോറുണ്ണൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവനവൻ്റെ കഴിഞ്ഞു ഇനി വേറെ ആർക്കും ചോറ് വേണ്ടാന്നുണ്ടെങ്കിലും ആ പാത്രം എടുത്ത് മാറ്റാതെ അല്ലെങ്കിൽ ചോറ് മാറ്റി വെക്കാതെ അങ്ങനെ തന്നെ വെച്ച് പോവും. കറിയുടെ പാത്രമാണെങ്കിലും അങ്ങനെ. അപ്പോൾ ഞാൻ ഇതിന് മുൻപൊരു വീഡിയോയിൽ പറഞ്ഞു, ചോറ് ഒഴിച്ച് വെള്ളമൊഴിച്ച് ഫ്രിഡ്ജിലേക്ക് വെക്കണം എന്ന് പറഞ്ഞപ്പോൾ വെച്ച പാത്രത്തോടു കൂടി വെച്ച ഒരു കഥ ഞാൻ പറഞ്ഞു അല്ലേ. അപ്പോൾ അതുപോലെ ചെയ്യുന്നവരുമുണ്ട്. ഇതുപോലെ പാത്രം ചോറൊക്കെ ഒഴിവാക്കിയിട്ട് പാത്രങ്ങൾ കഴുകാനായിട്ടിടുന്നത് ചെയ്യാത്തവരും ഉണ്ട് കേട്ടോ. അതുപോലെ നമ്മൾ അടുക്കളയിൽ രാത്രി നോക്കൂ, നമ്മൾ അടുക്കളയൊക്കെ വൃത്തിയാക്കി പാത്രമൊക്കെ തുടച്ച് സ്റ്റൗവൊക്കെ തുടച്ചതിന് ശേഷം ചിലപ്പോൾ വെള്ളം കുടിക്കാനുള്ള വെള്ളം അടുപ്പിലല്ല വെക്കണ, സ്റ്റൗവിലാണ് വെക്കണ വെച്ചാൽ ചിലപ്പോൾ ഒരു പാത്രം വെള്ളമൊക്കെ വെച്ച് ആ വെള്ളം തിളച്ച് ഓഫാക്കുന്നത് വരെ നമുക്ക് സമയങ്ങളുണ്ട് അല്ലേ. അപ്പം കുടിക്കാൻ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ വെള്ളം തിളപ്പിച്ചാൽ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പം അതും നമ്മൾ ചെയ്തില്ലെങ്കിൽ, അല്ലെങ്കിൽ ആ ചെയ്യുന്ന വ്യക്തി അത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വെള്ളം ഉണ്ടാവില്ല. അപ്പം എന്ത് ചിന്തിക്കും, നാളെ വെള്ളം ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടല്ലേ വെച്ചിട്ട് ഈ വ്യക്തി വീണ്ടും വെള്ളത്തിന് വെള്ളം തിളപ്പിക്കാനായിട്ട് വെക്കും. അങ്ങനെ ഓരോ കാര്യങ്ങളും ചിട്ടയായി കണ്ട് കണ്ടറിഞ്ഞ് ചെയ്യാനുള്ളൊരു കഴിവ് കഴിവ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുന്നവരുടെ ആ ഒരു കഴിവിനെ നമ്മൾ എന്തായാലും അഭിനന്ദിക്കുക വേണം. എന്നാൽ അപ്പോൾ എന്തുകൊണ്ടാണ് ഞാൻ അഭിനന്ദിക്കണം എന്ന് പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതൊക്കെ കണ്ടിട്ടും ചെയ്യാത്തവർ ആ കുടുംബത്തിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ ആ ചെയ്യുന്ന വ്യക്തിനെ തീർച്ചയായിട്ടും അഭിനന്ദിക്കണ്ടേ? അല്ലെങ്കിൽ ആ ചെയ്യാത്ത വ്യക്തികളെ പോലെ എനിക്കെന്തിനാന്ന് ചിന്തിച്ചിരുന്ന് കഴിഞ്ഞാൽ എന്തായി? അപ്പം അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. അതുപോലെ ഇനി നമ്മൾ പുറത്തേക്ക് പോവുകയാണ്. അപ്പം ഒരു ഏഴ് മണിക്ക് നമ്മൾ പുറത്തേക്ക് പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഴ് മണിക്ക് പുറത്തേക്ക് പോകണം പറഞ്ഞാൽ എല്ലാവരും പുറപ്പെടും. അല്ലെങ്കിൽ ഇപ്പം ഞാൻ ഈ പറഞ്ഞ വ്യക്തിയായിരിക്കും രാവിലെ നേരത്തെ എഴുന്നേറ്റ് എല്ലാവർക്കുള്ള ചായ ഉണ്ടാക്കി, അല്ലെങ്കിൽ എന്തെങ്കിലും ടിഫിൻ ഉണ്ടാക്കി, അല്ല പോകുമ്പോൾ കൈ പിടിക്കാച്ചിട്ട് ടിഫിൻ ഉണ്ടാക്കി കൈ പിടിക്കും, കുടിക്കാനുള്ള വെള്ളം കുപ്പിയിലാക്കും, കൈ കഴുകാനുള്ള വെള്ളം കുപ്പിയിലാക്കും. ഇതെല്ലാം ചെയ്തിട്ടാവും കുളിക്കാനായിട്ട് പോയി കുളിച്ച് വന്ന് പുറപ്പെട്ട് വരുമ്പോൾ ചിലപ്പോൾ മറ്റുള്ളവർ ഉറങ്ങി എഴുന്നേൽക്കണേ ഉണ്ടാവുള്ളൂ. അങ്ങനെയും സംഭവിക്കുന്നുണ്ട്. അപ്പോൾ അവനവൻ്റെ സ്വന്തം വീട്ടിലെ വാഹനം അല്ലെങ്കിൽ അങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ നമ്മൾ വേറൊരു വണ്ടി വാടകയ്ക്ക് ഏൽപ്പിച്ച് ഇന്ന സമയത്ത് വണ്ടി വരണം എന്ന് പറഞ്ഞിട്ട് നമ്മളിതൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്ത് നിൽക്കുമ്പോൾ ആ വണ്ടി വന്നവിടെ നിന്നിട്ട് ചിലപ്പോൾ അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ വെയിറ്റ് ചെയ്യിപ്പിക്കണവരുണ്ട് കേട്ടോ. അങ്ങനെയുള്ളവരുണ്ട്. അപ്പോൾ എനിക്ക് എൻ്റെ അവസ്ഥ ഞാൻ പറയട്ടെ, എനിക്കങ്ങനെ ഇഷ്ടമില്ല കേട്ടോ. ഞാനൊരു സമയം പറഞ്ഞ ആ സമയത്ത് എത്ര പെട്ടെന്നിട്ടാണെങ്കിലും ഞാൻ കാര്യങ്ങൾ ചെയ്ത് തീർക്കും കേട്ടോ. മറ്റൊരാളെ എനിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണതോ അല്ലെങ്കിൽ അങ്ങനെ എന്തോ എനിക്കിഷ്ടമില്ല കേട്ടോ ഞാനങ്ങനെ. പക്ഷെ പലരും ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ പലപ്പോഴും എനിക്ക് അങ്ങനെ കാണുമ്പോൾ ആകെ ഒരു വിഷമം തോന്നും. വിഷമം തോന്നുന്നത് വേറൊന്നല്ല, വണ്ടിയൊക്കെ വന്ന് നിന്നു അല്ലെങ്കിൽ അവരൊക്കെ ഇപ്പം നമ്മളോട് പറഞ്ഞിട്ടുണ്ടാവില്ല, ചിലപ്പോൾ തലേ ദിവസമൊക്കെ ആരെങ്കിലും അടുത്തുള്ളവരാണെങ്കിലും ഇത്ര മണിക്ക് ഞാൻ പോവും അല്ലെങ്കിൽ ഇങ്ങനെ പോവും എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ നമ്മൾ ചിലപ്പോൾ വന്നിട്ട് ഉമ്മറത്തൊക്കെ വന്ന് നോക്കുമ്പോൾ കാണാം അവർ പോവാതെ അവിടെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ വണ്ടിക്കാരൻ കുറേ കഴിഞ്ഞ് ഓഫാക്കിയിടും. കാരണം ഇപ്പോൾ ഓട്ടോ ഒക്കെ ആണെങ്കിൽ ശബ്ദമായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറേ കഴിഞ്ഞ് ഓഫാക്കിയിടും. അവർ വെറുതെ ഇങ്ങനെ ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കിയിട്ട് നിർത്തിയിട്ട് പെട്രോൾ വലുത് വെറുതെ കളഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവരുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പെരുമാറ്റം. അപ്പോൾ ഇത് പറയാൻ കാരണം വേറൊന്നുമല്ല, മറ്റുള്ളവരെ കുറിച്ചോ മറ്റുള്ളവരുടെ വിഷമങ്ങളെക്കുറിച്ചോ ചിന്തിക്കാത്തവരാണ് ഇങ്ങനെയൊക്കെ പെരുമാറുക കേട്ടോ. അപ്പം അവനവൻ്റെ സുഖങ്ങളും അവനവൻ്റെ കാര്യങ്ങൾ എന്ന് മാത്രം ചിന്തിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നവർ എപ്പോഴും ഇങ്ങനെ തന്നെ പെരുമാറുള്ളൂ. അല്ലാത്തവരൊരിക്കലും ഇങ്ങനെ പെരുമാറില്ല കേട്ടോ. അത് എൻ്റെ എൻ്റെ ഒരു തോന്നൽ അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം. ഇനി എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ ഈ ഒരു കാര്യം ഇങ്ങനെ കാര്യം നമുക്ക് തോന്നിയപ്പോൾ അത് നിങ്ങളായിട്ടൊന്ന് പങ്കുവെച്ചു എന്ന് മാത്രം. പലരും ഇങ്ങനെ പ്രവർത്തിക്കുന്നവരും അതുപോലെ തന്നെ ഇങ്ങനെ പെരുമാറുന്നവരുണ്ട് കേട്ടോ. അതാ ഞാൻ പറഞ്ഞ, ഒരു വീട്ടിലായിക്കോട്ടെ സമൂഹത്തിലായിക്കോട്ടെ അല്ലെങ്കിൽ നമ്മളൊരു ഫ്രണ്ട്സ് ഫ്രണ്ട്ഷിപ്പിൻ്റെ ബേസിലായിക്കോട്ടെ എങ്ങനെയാണെങ്കിലും. അതുപോലെ തന്നെ പണ്ടൊക്കെ നമ്മുടെ നമ്മുടെ തന്നെ കുട്ടികളുടെയൊക്കെ ഫ്രണ്ട്സൊക്കെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് സംസാരിച്ച് അങ്ങനെ ഒരു കാലഘട്ടം. ഇന്നിപ്പോൾ അങ്ങനെയല്ല അല്ലേ? ഇന്ന് നമ്മുടെ മക്കളൊക്കെ വലുതായി വിവാഹമൊക്കെ കഴിഞ്ഞു ജോലിക്കൊക്കെ ആയുള്ള ആൾക്കാരൊക്കെ ആകുമ്പോൾ അവർ അവരുടെ ഭാര്യമാർ അല്ലെങ്കിൽ അവർ അവരുടെ ഭർത്താക്കന്മാർ അതുപോലെ അവരുടെ ഫ്രണ്ട്സ് ഫ്രണ്ട്സിൻ്റെ ഫാമിലിയും വന്നു കഴിഞ്ഞാൽ അവരായിട്ട് ഒന്നിച്ച് കൂടും അല്ലേ? അപ്പോൾ ഈ അമ്മയും അച്ഛനായിട്ട് സംസാരിക്കാനോ ഇരിക്കാനോ ഒന്നും അവർക്ക് താല്പര്യം ഉണ്ടാവില്ല. അതുപോലെ ഭക്ഷണം കഴിക്കാനാണെങ്കിലും ഒക്കെ അങ്ങനെ നമ്മൾ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോന്നും അങ്ങനെ കാണുമ്പോഴാണ് ഞാൻ നിങ്ങളായിട്ട് പങ്കുവയ്ക്കുന്നത് കേട്ടോ. അത് എൻ്റെ മാത്രം തോന്നലാണോ എന്നെനിക്കറിയാത്തത് കൊണ്ടാണ് ഞാൻ അങ്ങനെ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ചോദിച്ചത് കേട്ടോ. ഇനി അഥവാ നമുക്ക് വയ്യ അല്ലെങ്കിൽ അങ്ങനെ ഇരിക്കുന്ന സമയങ്ങളാണ് മറ്റൊരു മറ്റൊരു വ്യക്തിയോട് നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറഞ്ഞു കൊടുത്ത്, അപ്പോൾ അവർക്ക് അറിയില്ലെങ്കിൽ പോലും പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ അത് ആ കാര്യം ഇനി മേലെ പറയരുത് എന്ന രീതിയിലാവും ചിലപ്പോൾ ചെയ്തു തരിക കേട്ടോ. അപ്പോൾ അതായത് ശരിയായി ചെയ്ത് കഴിഞ്ഞാൽ ഇനി വീണ്ടും നാളെ പറഞ്ഞാലോ, അപ്പോൾ ആ ഒരു പേടി ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഇനി മേലെ പറയരുത് എന്ന രീതിയിലായിരിക്കും അവർ പെരുമാറുക. അപ്പോൾ അങ്ങനെയുള്ളവരുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മളിപ്പോൾ എന്താ കഴിഞ്ഞാൽ നമ്മളെക്കാളും വിവരമുള്ളവരായിരിക്കും അവർക്ക്. കാരണം ഇന്നത്തെ കാലത്ത് നമ്മൾ പറയുന്നതോ മറ്റൊരാൾ പറയുന്നതോ കേൾക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നെല്ലാം ഗൂഗിളിലുണ്ട്. അപ്പോൾ ഇനി ഒരു പ്രഗ്നൻസി ആയിക്കോട്ടെ അല്ലെങ്കിൽ ആ ഒരു പ്രഗ്നൻസി കാലയളവായിക്കോട്ടെ, പണ്ടുള്ളവർ പറയുന്ന രീതി കാര്യങ്ങൾ ഇതൊന്നും അല്ല. അപ്പോൾ അതൊക്കെ ഗൂഗിൾ നോക്കിയിട്ട് ഭക്ഷണ രീതി ആയിക്കോട്ടെ എല്ലാം. അപ്പോൾ അതുകൊണ്ട് നമ്മളാരും, അതായത് പഴയ ആൾക്കാരാണെങ്കിലും ഇന്നത്തെ തലമുറയിൽപ്പെട്ട അവരുടെ പ്രായത്തിനേക്കാൾ മുതിർന്നവരാണെങ്കിലും പറയുന്നതൊന്നും അവർക്ക് സ്വീകാര്യമല്ല എന്നുള്ളതാണ് കേട്ടോ. ഒക്കെ ഗൂഗിൾ നോക്കിയിട്ടേ അവർ ചെയ്യുള്ളൂ. അപ്പോൾ ഇന്നത്തെ കാലഘട്ടം അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഞാനിതിങ്ങനെ പങ്കുവെക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മറ്റൊരാളെ കഷ്ടപ്പെടുത്താനോ അല്ലെങ്കിൽ മറ്റൊരാൾ നമുക്ക് വേണ്ടി ബുദ്ധിമുട്ടുന്നതോ കഴി കഴിയുന്നതും പരമാവധി നമ്മളതിനെ ചെയ്യാതിരിക്കാനായിട്ട് ശ്രമിക്കും അല്ലേ. അപ്പോൾ ഇതുപോലെ തന്നെ ഒരു വാഹനം നമ്മൾ വാടകയ്ക്ക് വിളിച്ചാലും അല്ലെങ്കിൽ നമ്മൾ നമുക്ക് വേണ്ട കാര്യങ്ങളാണെങ്കിൽ പോലും അത് എത്ര വയ്യെങ്കിലും എങ്ങനെയെങ്കിലും നമ്മളത് ശരിയാക്കാനും അല്ലെങ്കിൽ തയ്യാറാക്കാനും അല്ലെങ്കിൽ നമ്മൾ യാത്ര പുറപ്പെടാനും ഒക്കെ ശ്രദ്ധിക്കും. അപ്പോൾ അങ്ങനെ ശ്രദ്ധിക്കാത്തവരും ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഞാനിത് പറയാൻ കാരണം ഉണ്ടായത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്ര മാത്രമേ ഉള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.